ഞാൻ ഇന്ന് Honda All India Number One സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ബിഗ് വിങ്ങിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന പല ഓഫറുകളും നമ്മളെ കാത്തിരിക്കുന്നതായിട്ട് അറിഞ്ഞത്. All India Number One plus Onam രണ്ടും കൂടെ ആയപ്പം ആഘോഷം ഇരട്ടിയായിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് C B three fifty and C B two hundred X എന്നീ മോഡലാണ്. ഇതാണ് C B three fifty. Traction control, slipper clutch and dual channel A B S ഈ മോഡലിൽ ലഭ്യമാണ്. ഒരു കമ്പനി ഓഫർ ചെയ്യാത്ത പത്ത് വർഷം വാറണ്ടിയാണ് ഹോണ്ട നമുക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം ഹോണ്ട എത്രമാത്രം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നു. സി ബി ത്രീ ഫിഫ്റ്റി ഇപ്പം രണ്ട് ലക്ഷത്തിന് അവൈലബിൾ ആണ്. Can you believe? C B two hundred X ഈ ഓണത്തിന് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപക്ക് ലഭ്യമാണ്. ഓൺ റോഡിനും ഓഫ് റോഡിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് C B two hundred X. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, ഗ്രൗണ്ട് ക്ലിയറൻസ് ഏറ്റവും കൂടുതലുള്ള ഒരു വെഹിക്കിളാണ്. ബൾക്കി കിറ്റോട് കൂടി വരുന്ന ഈ വെഹിക്കിൾ ശരിക്കും നമുക്കൊരു സ്പോർട്ടി ലുക്കാണ് തരുന്നത്. പത്ത് വർഷ വാറണ്ടിക്ക് പുറമെ ten thousand rupees cash back available ആണ്. അതുപോലെ തന്നെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ബാലി ട്രിപ്പ് അടക്കം അവൈലബിൾ ആണ്. അപ്പോ നമുക്ക് ഈ ഓണം കളറാക്കാം ഹോണ്ട ബിഗ് വിങ്ങിനൊപ്പം.